സ്വാഭാവികമായിട്ടും UDFനെ സംബന്ധിച്ച് ഇതൊരു വലിയ മൊറാൽ ബൂസ്റ്റാണ്. അതായത് UDF തികഞ്ഞ പല കാരണങ്ങൾ കൊണ്ട് കോൺഗ്രസിനകത്തെ പല ഇൻഫൈറ്റ് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമുയർത്തിയ വെല്ലുവിളികൾ, LDFന്റെ 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ മറുവശത്ത്, അത്തരം ചലഞ്ചസിനെ ഫേസ് ചെയ്തിട്ടാണ്, ഇത്തരം ചലഞ്ചസിനെ മറികടന്നിട്ടാണ് UDFന് ഏറ്റവും മികച്ച ഒരു വിജയം കൈവരിക്കാനായത്. സ്വാഭാവികമായും നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മോർ കൺസോളിഡേഷൻ ആണ്. അതായത് ഫ്രണ്ട് മുന്നണി വികസിപ്പിക്കുക എന്നതാണ്. മുന്നണിയിലേക്ക് വരാൻ താല്പര്യമുള്ള കക്ഷികളുണ്ടാകും. എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ മുസ്ലിം ലീഗ് ഏതാണ്ട് ആ തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. മുന്നണിയിലേക്ക് വരുന്ന കൂടുതൽ പാർട്ടികൾ വരികയാണെങ്കിൽ ഒരുപക്ഷെ ഒരു റിസ്ക്കും ഇല്ലാത്ത ഒരു 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് പോകാനാകും. എനിക്ക് തോന്നുന്നു അത് Kerala കോൺഗ്രസിനെ തന്നെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു റിമാർക്കാണ്. Kerala കോൺഗ്രസ് ഇങ്ങോട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ആ രീതിയിലുള്ള മുന്നണി വിപുലീകരണം എന്താണെങ്കിലും അവരുടെ ഒരു അജണ്ടയിൽ ഉണ്ടാകും. എനിക്ക് തോന്നുന്നു അതിനൊപ്പം തന്നെ UDFന് കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് അല്ലെങ്കിൽ കോൺഗ്രസിന് തന്നെ ജനറലി ഇല്ലാതിരുന്ന ഒരു ആത്മവിശ്വാസം തിരിച്ചു കിട്ടിയെന്ന മട്ടിലാണ് നമ്മളിത് കാണേണ്ടത്. അത് കൂട്ടത്തിൽ പറയട്ടെ, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഫലം അതേപടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഇതൊരു ഇൻഡിക്കേഷൻ ആണ്. ഇത് തീർച്ചയായും UDFന് മികച്ച ഒരു എഡ്ജ് കിട്ടിയിട്ടുണ്ട്. അതിനർത്ഥം ഇതൊരു ടോട്ടൽ വാഷ് ഔട്ട് ആണ്, അല്ലെങ്കിൽ അടുത്ത ഇലക്ഷനിൽ ഇത് അതേപടി റിഫ്ലക്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ള അല്ല. എന്നാൽ കാരണം പല ഫാക്ടേഴ്സ് ഉണ്ട്. പഞ്ചായത്ത് ഇലക്ഷനിൽ സ്ഥാനാർത്ഥി ഒരു ഘടകമാണ്, ഒരു ഘടകമാണ്. അതേസമയം അസംബ്ലിയോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ല. എന്നാൽ UDF വിജയിക്കും എന്നൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു പ്രതീതി ജനിപ്പിച്ച് വലിയ രീതിയിൽ വലതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഗുണം ചെയ്യും. ഇൻ the sense, ഇപ്പൊ തന്നെ നമുക്കറിയാം ചില കമ്മ്യൂണിറ്റീസിന്റെ കൺസോളിഡേഷൻ വരുന്നു ഒരു ഭാഗത്ത് UDFന് അനുകൂലമായിട്ട്. അത് ഹിന്ദു കമ്മ്യൂണിറ്റികളിൽ നിന്നും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളിൽ നിന്നും മുസ്ലിം കമ്മ്യൂണിറ്റികളിൽ നിന്നും ഒക്കെ പ്രതിപക്ഷത്തിന് അനുകൂലമായ, അതായത് UDFന് അനുകൂലമായ വോട്ടുകൾ കിട്ടുന്നു. അതായത് ഇതൊരു വിജയിക്കുന്ന മുന്നണിയാണ്, വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു പ്രതീതി ജനിപ്പിക്കാൻ പറ്റി. ഈ പ്രതീതി ജനിപ്പിക്കുന്നതിന് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിലയുണ്ട്. ആ രീതിയിൽ ഇതൊരു വലിയ നേട്ടം തന്നെയാണ്.